മാസപ്പടി കേസിൽ എസ്എഫ്ഐഒയ്ക്ക് വിമർശനം. വാക്കാലുള്ള ഉറപ്പ് പാലിച്ചില്ലെന്ന് ദില്ലി ഹൈക്കോടതി. ഇതോടെ മാസപ്പടി കേസിൽ സിഎംആർഎല്ലിന് ആശ്വാസമായിരിക്കുകയാണ്. കേന്ദ്രത്തോട് ദില്ലി ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾ. എസ്എഫ്ഐഒ നൽകിയ ഉറപ്പ് പാലിച്ചില്ല എന്ന് ദില്ലി ഹൈക്കോടതി ജഡ്ജി സുബ്രഹ്മണ്യം പ്രസാദ് ചൂണ്ടിക്കാട്ടി. എന്തുകൊണ്ട് കുറ്റപത്രം പാലിച്ചില്ല എന്ന ഉറപ്പ് പാലിച്ചില്ലെന്ന് കേന്ദ്രത്തോട് ജഡ്ജി ചോദിച്ചു. ഇക്കാര്യം രേഖപ്പെടുത്തി വീണ്ടും കേസ് ചീഫ് ജസ്റ്റിസിന് തിരിച്ചയച്ചു. മാസപ്പടി കേസിൽ എസ്എഫ്ഐഒ അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ട് സിഎംആർഎൽ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ ഗുരുതര കണ്ടെത്തലുകളാണ് എസ്എഫ്ഐഒ കുറ്റപത്രത്തിലുള്ളത്. സിഎംആർഎൽ എക്സാലോജിക് മാസപ്പടി ഇടപാടിന്റെ മുഖ്യ ആസൂത്രകയാണ് വീണയെന്ന് എസ്എഫ്ഐഒ പറയുന്നു. എക്സാലോജിക് കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടേക്കായിരുന്നു എന്നും കുറ്റപത്രം വിശദീകരിക്കുന്നു. പ്രതിവർഷം 66 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. സിഎംആർഎല്ലുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം. 2017 മുതൽ 2019 വരെ കാലയളവിൽ സിഎംആർഎല്ലുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം 5 ലക്ഷം രൂപ സിഎംആർഎല്ലിൽ നിന്ന് വീണയുടെ പേരിലെത്തി. കമ്പനിയുടെ പേരിലും 3 ലക്ഷം രൂപ പ്രതിമാസം എത്തി എന്നും കുറ്റപത്രത്തിൽ പറയുന്നു. എസ്എഫ്ഐഒ അന്വേഷണത്തിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് സിഎംആർഎൽ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ആദ്യം പരിഗണിച്ചത് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസം 2-ാം തീയതി ദില്ലി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള ഹർജിയിൽ അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെ കേസിലെ അന്വേഷണ റിപ്പോർട്ട് വിചാരണ കോടതിയിൽ ഫയൽ ചെയ്യില്ല എന്ന വാക്കാലുള്ള ഉറപ്പ് എസ്എഫ്ഐയുടെ അഭിഭാഷകർ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിന് നൽകിയിരുന്നു എന്നായിരുന്നു സിഎംആർഎല്ലിന്റെ വാദം. എന്നാൽ ഇത്തരം ഒരു ഉറപ്പ് നൽകിയ കാര്യം തങ്ങൾക്കറിയില്ല എന്ന് എസ്എഫ്ഐഒയ്ക്ക് വേണ്ടി ദില്ലി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയുടെ ബെഞ്ചിന് മുൻപാകെ ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവും അഭിഭാഷകരും പറഞ്ഞു. തുടർന്ന് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിനാണ് കേസ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിന് മുമ്പാകെ ലിസ്റ്റ് ചെയ്തത്. അന്വേഷണം തുടരുമെങ്കിലും അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യില്ല എന്ന് എസ്എഫ്ഐഒ ഉറപ്പ് നൽകിയിരുന്നു എന്ന് ജസ്റ്റിസ് സുബ്രഹ്മണ്യ പ്രസാദ് വ്യക്തമാക്കി. ഉറപ്പുകൾ രേഖാമൂലമായിരിക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചിലപ്പോൾ മുതിർന്ന അഭിഭാഷകർ നൽകുന്ന ഉറപ്പുകൾ കോടതികൾ മുഖവിലയ്ക്ക് എടുക്കാറുണ്ടെന്ന് ജസ്റ്റിസ് പ്രസാദ് പറഞ്ഞു. എന്തുകൊണ്ടാണ് എസ്എഫ്ഐഒ ഉറപ്പ് പാലിക്കാത്തത് എന്നും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് ആരാഞ്ഞു. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഹർജി റോസ്റ്റർ അനുസരിച്ചുള്ള ജഡ്ജിക്ക് മുമ്പാകെ ലിസ്റ്റ് ചെയ്യാനുള്ള ശുപാർശയോടെ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് ദില്ലി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കൈമാറി. കേസ് ഇനി പരിഗണിക്കുന്ന ബെഞ്ച് ദില്ലി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് തീരുമാനിക്കുക. അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്യില്ല എന്ന ഉറപ്പ് നൽകിയതിനു ശേഷം കേരളത്തിലെ കോടതിയിൽ റിപ്പോർട്ട് ഫയൽ ചെയ്ത എസ്എഫ്ഐഒ നടപടി ദില്ലി ഹൈക്കോടതിയിൽ വീണ്ടും ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. യാതൊരു സേവനവും നൽകാതെ വീണ പണം കൈപ്പറ്റി എന്നാണ് എസ്എഫ്ഐഒയുടെ കുറ്റപത്രത്തിൽ ഉള്ളത്. വീണയുടെ എക്സാലോജിക് കമ്പനി 2.7 കോടി രൂപ കൈപ്പറ്റി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് വീണയ്ക്കെതിരെ ചുമത്തിയത്. News desk Karma News.